സിപിഎം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി.ബി. ചന്ദ്രബാബുവിന്റെ സ്ഥാനാർത്ഥിത്വം ആലപ്പുഴയിൽ കടുത്ത രാഷ്ട്രീയ മത്സരത്തിന് കളമൊരുക്കിയെന്നാണ് എൽഡിഎഫ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിലുമായി 83,000 വോട്ടിന്റെ ഭൂരിപക്ഷം എൽഡിഎഫിനുണ്ട്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാനാകുമെന്നും ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നു. യുപിഎ, ഉമ്മൻചാണ്ടി സർക്കാരുകളുടെ നയങ്ങൾ, അഴിമതി, വിലക്കയറ്റം, വർഗീയത, ജാതിരാഷ്ട്രീയം, വികസന പ്രശ്നങ്ങൾ എന്നിവ പ്രചരണത്തിൽ ശക്തമായി ഉന്നയിക്കാനായതും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. മണ്ഡലത്തിൽ 2.5 ലക്ഷത്തോളം വരുന്ന ന്യൂനപക്ഷ വോട്ടുകളും ചെറുപ്പക്കാരുടെ വോട്ടുകളും നിർണായകമാണ്.
അപ്പം ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനെ വലിയ തരത്തിൽ കൈയൊഴിയുകയും മുമ്പില്ലാത്ത വിധം ഞങ്ങൾ കഴിഞ്ഞ അസംബ്ലി Election വോട്ട് ചെയ്തല്ലോ ന്യൂനപക്ഷം, ആ ട്രെൻഡ് വന്നു എന്നാണ് ഞാൻ കാണുന്നത്.
എസ്എൻഡിപി യുഡിഎഫിനെതിരായി പരസ്യ നിലപാടെടുത്തതും എൻഎസ്എസ് നേതൃത്വത്തിന്റെ നിലപാടുകളും ഗുണം ചെയ്തു. ജെഎസ്എസ്, സിഎംപി കക്ഷികളുടെ സംഭാവനകളും സഹായകരമായി.
അല്ല, ജെഎസ്എസിന് കുറച്ച് വോട്ടുണ്ട്, ആ വോട്ടെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ജെഎസ്എസിന്റെ ഗൗരിയമ്മയും അതുപോലെ തന്നെ അവരുടെ സഹപ്രവർത്തകരും ആത്മാർത്ഥമായിട്ട് തന്നെ നിന്നതായിട്ടാണ് എന്റെ അറിവ്. സിഎംപിക്ക് കുറച്ച് വോട്ടേ ഉള്ളത് അവർ ചെയ്തിട്ടുണ്ടോ, വലിയൊരു വോട്ടുള്ളതായിട്ട് അറിയില്ല, ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
2009-ലെ ഉയർന്ന പോളിംഗ് ശതമാനം മണ്ഡലത്തിൽ ആവർത്തിച്ചു. ഇത് ഇത്തവണ എൽഡിഎഫിന് ഗുണം ചെയ്യുമെന്നാണ് അവകാശവാദം.
പോളിംഗ് പെർസെൻറ്റേജിലെ കൂടുന്നതും കുറയുന്നതൊന്നും ഞങ്ങളുടെ Election വിജയത്തെ പ്രതികൂലമായി ബാധിക്കുന്നതല്ല. ഇത്തവണ പുതിയ വോട്ടർമാർ ഭൂരിപക്ഷവും ഞങ്ങൾക്ക് ചെയ്തതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു മാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അതനുസരിച്ച് അവർ ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
MediaOne, Alappuzha.